ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിച്ചാണ്. നമുക്ക് സുഖം തന്നെ, അൽഹംദുലില്ലാ. Parambil kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ ഉണ്ടാക്കണമൊന്നുമല്ല. അപ്പോൾ ഇതാ നമ്മൾ സ്കൂൾക്ക് പോണ വഴിയൊക്കെയാണ് കേട്ടോ. മതിക്കൂടെയാണ് സ്കൂൾക്ക് പോവുക. അപ്പോൾ അവിടെ ടീ പാലം എന്ന് പറഞ്ഞൊരു കൂടാരം ഉണ്ടാക്കി വെച്ചാണ് കേട്ടോ. നമുക്ക് കൊയങ്ങിയവർക്കൊക്കെ വന്ന് ഇരിക്കാം. അപ്പം ഞാനൊരു 5 മിനിറ്റ് നേരത്തെയാണ്. അപ്പോൾ ആണെങ്കിൽ ബസ് കാത്തിരിക്കുന്നിടത്ത് ബസ് സ്റ്റോപ്പില്ല കേട്ടോ. അപ്പോൾ അവിടെ അങ്ങ് നിൽക്കാനാവില്ല വിചാരിച്ചിട്ട് ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ ഇരുന്നാണ്. 5 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ബസ് വരാനാകുമ്പോഴത്തേന് അങ്ങോട്ട് പോകാൻ വിചാരിച്ച്. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മടിച്ച് നിൽക്കരുത് കേട്ടോ. കൂട്ടത്തേക്കും കുടുംബത്തേക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ കുറേ ദിവസമായി മക്കളെ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒന്നിനും പിന്നെ കഴിയണില്ല കേട്ടോ. സുഖമില്ലായൊക്കെ തന്നെയാണ്. അപ്പം ഒന്നിനും ഒരു കഴിയണില്ല. പിന്നെ എനിക്ക് സമയം ഇതൊക്കെ വേണമല്ലോ. പിന്നെ സ്കൂളിൽ പോക്കും അങ്ങനെയൊക്കെ ആയിട്ട് ആ വീഡിയോസ് എടുക്കാനും ഇടാനും ഒന്നും കഴിയണില്ല കേട്ടോ. അപ്പോൾ തൽക്കാലം ഇതാ നമ്മൾ ഇന്ന് സ്കൂളിൽ പോകുമ്പോൾ എടുത്ത വീഡിയോ ഇട്ടത്. അപ്പോൾ നോക്കിയാണെങ്കിൽ മഴ നല്ലോണം പെയ്യുണ്ടല്ലോ അല്ലേ. അപ്പോൾ പുഴയിലൊക്കെ ഇതാ വെള്ളം നല്ലോണം ഇങ്ങോട്ട് കൂടി കേട്ടോ. നല്ലോണം കൂടിയതാണ്, ഇന്നത്തെക്കാട്ടിലും കൂടിയതാട്ടോ. ഇന്ന് ഈ പുഴ നിറഞ്ഞിട്ടാണ് നമ്മളെ പാടത്തേക്കൊക്കെ വന്നിട്ട് വെള്ളം വരിക. കഴിഞ്ഞ 2018-ലൊക്കെ നമ്മളെ പെരയിലൊക്കെ വെള്ളം വന്നിട്ട് പെര കൊഴിച്ച് പോയതേനിട്ടോ. അപ്പോൾ ഇതാ ഇപ്പം വെള്ളം പിന്നെ കൂടി കിടക്കുകയാണ്. പിന്നെ നോക്കിയാണ് ഇത് നമ്മളെ പേരക്കുട്ടീന്റെ കലാവാസന കേട്ടോ. കേട്ടോ, ഓൾ ചുമരുമേ ഇതാ ഫുള്ള് ചുമരൊന്നായിട്ട് കുത്തി വരച്ചാണ്. ഓൾ ഇതാ പെന്നൊക്കെ എടുത്തായിട്ട് ഓരോ ചിത്രം വരക്കുകയാണ്, കുളം വരയ്ക്കുകയാണ്, കുളത്തിൽ താറാവുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വരയ്ക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. ചെറിയ വീഡിയോ ആയി വന്നാണ്. ഓക്കെ.